കേരള ബസ് ട്രാൻസ്‌പോർട്ട് വർക്കേർസ് ഫെഡറേഷൻ സിഐടിയു അഞ്ചാം സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി സംഘടിപ്പിക്കുന്ന അനുബന്ധ പരിപാടികളുടെ ഭാഗമായി പയ്യന്നൂരിൽ സെമിനാർ സംഘടിപ്പിച്ചു. സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി കെ എൻ ഗോപിനാഥ് വിഷയാവതരണം നടത്തി.
കേരള ബസ് ട്രാൻസ്‌പോർട്ട് വർക്കേർസ് ഫെഡറേഷൻ C I T U അഞ്ചാം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി പയ്യന്നൂർ ഷേണായി സ്ക്വയറിൽ സെമിനാർ സംഘടിപ്പിച്ചു. നവമുതലാളിത്തം, മാറുന്ന തൊഴിലിടങ്ങൾ, പോരാട്ടങ്ങളുടെ ചരിത്രം എന്ന വിഷയത്തിൽ സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി കെ എൻ ഗോപിനാഥ് പ്രഭാഷണം നടത്തി.
ദേശീയ സ്വാതന്ത്ര്യ സമരവും അതിനകത്ത് ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റുകാർ നടത്തിയിട്ടുള്ള പോരാട്ടങ്ങളും, സ്വാതന്ത്ര്യം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തൊഴിലാളി വർഗം അടരാടിയിട്ടുള്ള, അണിനിരന്നിട്ടുള്ള ഉജ്ജ്വലമായിട്ടുള്ള പോരാട്ടത്തിന്റെ ചരിത്രവും വളരെ പ്രധാനപ്പെട്ടതാണ് എന്നുള്ളത് ഞാൻ ഈ സന്ദർഭത്തിൽ പോരാട്ടങ്ങളുടെ ചരിത്രം എന്നുള്ളത് വായിച്ചുകൊണ്ട്, ആ പ്രമേയം മനസ്സിലാക്കിയതുകൊണ്ട് ആ ഭാഗത്തേക്ക് ഒന്ന് ആദ്യമായി പരാമർശിക്കുക. നമുക്കിതെല്ലാം ഒരുപാട് സമയം കൊണ്ട് പരാമർശിക്കാൻ കഴിയില്ല. ബാക്കി നേതാക്കന്മാരുണ്ട്. ഞാൻ ഏഴ് മണിയാവുമ്പോൾ എൻ്റെ യാത്രയുടെ സമയമായി.
സംഘാടക സമിതി കൺവീനർ യു നാരായണൻ, സംഘാടക സമിതി chairman P V Kunhappan, C I T U ജില്ലാ president C Krishnan, V V Purushothaman, C I T U Payyanur area secretary K K Krishnan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. സെമിനാറിന്റെ ഭാഗമായി പഴയകാല ബസ് തൊഴിലാളികളെ ആദരിച്ചു. Network news, Payyanur.